Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മുടക്കമില്ല ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ ഞാനുമുണ്ട്. നടി Chippy, ഒപ്പം നടിമാരായ ജലജയും കൂട്ടരും. ദേവിയുടെ അനുഗ്രഹം കിട്ടിയ നടിയാണ് Chippy. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി പൊങ്കാലയിടുന്ന ചിപ്പിയുടെ ദൃശ്യം ആരാധകർക്കും മനപ്പാഠമാണ്. എന്തായാലും പതിവ് തെറ്റിക്കാതെ Chippy ഇത്തവണയും പൊങ്കാലയിടാൻ എത്തും. 20 വർഷത്തോളം മുടങ്ങാതെ പൊങ്കാലയിടാൻ എത്തുന്നുണ്ട്. ആറ്റുകാലമ്മയോട് അടങ്ങാത്ത അഭിനിവേശമാണ് ചിപ്പിക്ക്. അതുകൊണ്ട് തന്നെ മുടങ്ങാതെ എല്ലാ വർഷവും പൊങ്കാലയിടാൻ സാധിക്കുന്നു. എനിക്ക് ലഭിച്ചതെല്ലാം അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണെന്നാണ് വിശ്വസിക്കുന്നത്. ഞാൻ ജനിച്ചു വളർന്നത് തിരുവനന്തപുരത്താണ്. Aatukal Ponkala എന്നാൽ അതൊരു ക്ഷേത്രത്തിന്റെ മാത്രം ഉത്സവമല്ല, കേരളത്തിന്റെ മൊത്തം ഉത്സവമാണെന്നും Chippy പറഞ്ഞു. 20 വർഷങ്ങൾക്ക് മുമ്പും ഇടവിട്ട് പൊങ്കാലയ്ക്കെത്തിയിട്ടുണ്ട്. എത്ര തയ്യാറെടുപ്പ് നടത്തിയാലും അമ്മയുടെ അനുഗ്രഹമില്ലാതെ ആർക്കും ഇവിടെ എത്താനാകില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ പൊങ്കാലയിടാനല്ലായിരുന്നു ഇഷ്ടം. തിരക്കിനിടയിൽ വന്ന മുതിർന്നവർക്കൊപ്പം ഓടി നടക്കാനായിരുന്നു ഇഷ്ടം. മുതിർന്നപ്പോൾ കേട്ടു വളർന്ന വിശ്വാസങ്ങൾ കൂട്ടായി. പൊങ്കാലയ്ക്ക് പുതിയ സാരി വാങ്ങണമെന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഞാൻ വാങ്ങാറില്ല. സീരിയൽ ഷൂട്ടിംഗ് തിരക്കൊക്കെ ഉണ്ടെങ്കിലും Ponkala ദിവസം എത്തിയാൽ ഇങ്ങോട്ട് തന്നെ വരും. പയറും കടുംപായസവുമാണ് സ്ഥിരമായി പൊങ്കാലയിടുന്നത്. ക്ഷേത്രത്തിന്റെ അടുത്തിരുന്ന് പൊങ്കാലയിടാനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അത് നടന്നിട്ടുമുണ്ട്. കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി പൊങ്കാലയിട്ടിട്ടില്ല, Chippy പറയുന്നു. തികഞ്ഞ ആറ്റുകാൽ ദേവി ഭക്തിയായ Chippy ഉത്സവ തിരക്കുകൾക്ക് മുന്നേ ക്ഷേത്രത്തിലെത്തി ദേവിയെ തൊഴുതിരുന്നു. ഇനി Ponkala ദിവസം വരെ വ്രതമാണ്. മുൻപ് നടി കൽപ്പനയോടൊപ്പമായിരുന്നു പൊങ്കാലയിട്ടിരുന്നത്. കൽപ്പന മരിച്ചതോടെ ആ കൂട്ടുപോയ വിഷമം ചിപ്പിക്കുണ്ട്. നടി Jalaja ഉൾപ്പെടെയുള്ളവർ പൊങ്കാലയിടാൻ ഒപ്പമുണ്ടാകും. പൊങ്കാലയ്ക്കൊപ്പം താനും എങ്ങനെ അറിയപ്പെട്ടു തുടങ്ങിയെന്നതിന് ചിപ്പിക്ക് ഉത്തരമില്ല. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.